Hello guys, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ടില്ലേ നമ്മുടെ ഒരു ഫേസ് ഷേവിങ്ങിനെ പറ്റിയിട്ടാണ് കേട്ടോ. അതായത് ഫേസിലെ ഹെയർ റിമൂവലിനെ പറ്റിയിട്ടാണ്. അപ്പോൾ ഇതിൽ എന്തൊക്കെയാണ് നമ്മൾ ഫേസിലെ ഹെയർ റിമൂവൽ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, ഞാൻ ഏത് കൈൻഡ് ഓഫ് ഏറ്റവും കംഫർട്ടബിൾ ആയിട്ടുള്ള കൈൻഡ് ഓഫ് റേസർ ഏതാണ് ഫേസിന് പറ്റിയിട്ടുള്ളത്, ഫേസ് ഫേസിലെ ഹെയർ നമ്മൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇനിയും കട്ടിയായിട്ട് ഹെയർ വരുമോ, എന്തൊക്കെയാണ് ടിപ്സ്, അങ്ങനത്തെ എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. നമുക്ക് ലാഗ് അടുപ്പിക്കാതെ പെട്ടെന്ന് വീഡിയോയിലേക്ക് കിടക്കാം. പലർക്കും പല പോലെ ആവൂലേ ഫേസിൽ ഹെയർ ഗ്രോത്ത്. അതായത് ചിലവർക്ക് ഐബ്രോൻ്റെ ഭാഗത്തുണ്ടാവും, ചിലവർ ഭയങ്കര കൺസേൺ ആവുന്നത് ഈ ഒരു സൈഡിൽ ഹെയർ ഗ്രോത്ത് ഉണ്ടാവും, അതായത് നമ്മുടെ കൃതാവിൻ്റെ ആ ഒരു ഭാഗത്ത്. പിന്നെ ചിലവർക്ക് ഈ ഒരു അപ്പർ ലിപ്പ് ഏരിയയിൽ, അങ്ങനെയൊക്കെ പലർക്കും പല പോലെയാണ് ഹെയർ ഗ്രോത്ത് ഉണ്ടാവുക. അപ്പോൾ നമ്മൾ മെയിനായിട്ട് ചെയ്യുന്ന മെത്തേഡ് എന്താ വെച്ചാൽ ത്രെഡിങ് ആണ് ഹെയർ റിമൂവലിന് വേണ്ടിയിട്ട് ചെയ്യുന്നത്. ഇപ്പോൾ അപ്പർ ലിപ്പ് ഏരിയയിലൊക്കെ ത്രെഡ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. പക്ഷേ ഏറ്റവും സേഫസ്റ്റ് ആയിട്ടും നമുക്ക് വീട്ടിലിരുന്നും എപ്പോഴും നമുക്ക് പാർലറിലേക്ക് ഓടിപ്പടഞ്ഞ് പോകാൻ പറ്റൂല. അപ്പോൾ ഏറ്റവും സേഫസ്റ്റ് ആയിട്ട് ചെയ്യാൻ പറ്റുന്നൊരു മെത്തേഡ് എന്ന് പറയുന്നത് നമ്മുടെ കയ്യിൽ ഒരു ബെസ്റ്റ് ആയിട്ടുള്ള റേസർ ഉണ്ട് എന്നുണ്ടെങ്കിൽ അതുതന്നെയാണ് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള മെത്തേഡ് എന്ന് പറയുന്നത്. ഇപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ആണെന്നുണ്ടെങ്കിൽ എനിക്ക് ഈ ഐബ്രോ ചെയ്യേണ്ട ആവശ്യമില്ല, ഫേസിൻ്റെ ഇവിടെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല, അവിടെ എനിക്ക് ഹെയർ ഗ്രോത്ത് ഇല്ല, അതുകൊണ്ട് ഫേസ് ഫുള്ളായിട്ട് ഷേവ് ചെയ്യേണ്ട ആവശ്യം എനിക്കില്ല. ഞാൻ മെയിനായിട്ട് ചെയ്യുന്നത് ഈ ഒരു അപ്പർ ലിപ്പ് ഏരിയയിലുള്ള ഹെയറില്ലേ, അതാണ് ഞാൻ മെയിനായിട്ട് റിമൂവ് ചെയ്യുന്നത്. നമ്മുടെ ഗേൾസിനെ സംബന്ധിച്ചിടത്തോളം ലിപ്സ്റ്റിക്കൊക്കെ യൂസ് ചെയ്യുന്ന, എസ്പെഷ്യലി ലിപ്സ്റ്റിക്കൊക്കെ യൂസ് ചെയ്യുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഈ ഒരു അപ്പർ ലിപ്പിൽ ഹെയർ വന്ന് കിടന്നാൽ ഭയങ്കര ബോറാണ് കേട്ടോ. ഓരോരുത്തർക്കും പേഴ്സണലായിട്ടുള്ള അഭിപ്രായങ്ങൾ ഉണ്ടാവും. എന്നാലും എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ എനിക്കതൊരു വേറൊരാളെ അപ്പർ ലിപ്പിൽ ഹെയർ കണ്ടാൽ തന്നെ ഞാൻ അങ്ങനെ വിചാരിക്കും ഇവർക്കൊരു റേസർ ഉപയോഗിച്ചിട്ട് ശരിക്കും റിമൂവ് ചെയ്തൂടേന്ന്. കാര്യം ഒരു ഒരു ഭംഗി ഉണ്ടാവില്ല, നമ്മൾ ലിപ്സ്റ്റിക് ഇട്ട ഒരു ഭംഗി ഉണ്ടാവില്ല കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതൊന്ന് ശരിക്കും ഈ ഒരു അപ്പർ ലിപ്പ് എവിടെ നിങ്ങൾ റിമൂവ് ചെയ്തിട്ടില്ലെങ്കിലും അപ്പർ ലിപ്പിൻ്റെ അവിടെ റിമൂവ് ചെയ്താൽ നമ്മൾ ലിപ്സ്റ്റിക് ഇട്ട് കഴിഞ്ഞാൽ ഭയങ്കര വൃത്തിയാണ് നമ്മളെ ഫേസ് കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ചിലവർക്ക് ഞാൻ പറഞ്ഞില്ലേ ഈ ഒരു ഭാഗത്തൊക്കെ നല്ലോണം ഹെയർ ഉണ്ടാവും, അതും നമുക്ക് സേഫസ്റ്റ് ആയിട്ട് ഈ ഒരു റേസർ വെച്ചിട്ട് റിമൂവ് ചെയ്യാം. അപ്പോൾ ഏറ്റവും സേഫസ്റ്റ് ആയിട്ടുള്ള ഒരു റേസർ ഏതാന്ന് ചോദിച്ചാൽ പണ്ടൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഭയങ്കര കട്ട് വീഴാൻ ചാൻസ് ഉള്ള, അതായത് ബ്ലേഡ് പോലെ നിൽക്കുന്ന ടൈപ്പ് ഓഫ് റേസേഴ്സ് ആയിരുന്നു അവൈലബിൾ ആയിട്ടുള്ളത്. പക്ഷേ ഇപ്പം നമുക്ക് മാർക്കറ്റിൽ ബെസ്റ്റ് ഓപ്ഷൻ അവൈലബിൾ ആണ്. അതിൽ ഞാൻ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന, അതായത് ഇപ്പോഴും ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരു റേസറാണ് നമ്മുടെ കാർമസിയുടെ ഈ ഒരു ഫേഷ്യൽ റേസർ. ഈ ഒരു പാക്ക് തന്നെ വാങ്ങണേ ഫേഷ്യൽ റേസർ. ഇവർക്ക് തന്നെ ഐബ്രോയ്ക്ക് വേണ്ടിയിട്ടുള്ള റേസറും ഉണ്ട്, അത് നിങ്ങൾ ഐബ്രോയ്ക്ക് വേണ്ടി സെപ്പറേറ്റ് മേടിച്ചാൽ മതി. എനിക്ക് മെയിനായിട്ട് ഈ ഒരു അപ്പർ ലിപ്പ് ഏരിയയിലാണ് ഹെയർ ഗ്രോത്ത് ഉള്ളത്. അപ്പോൾ അത് റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ മേടിക്കുന്നത് കാർമസിയുടെ ഈ ഒരു ഫേഷ്യൽ റേസറാണ് കേട്ടോ. ഈ ഒരു പാക്കറ്റിൽ നമുക്ക് മൂന്ന് റേസേഴ്സ് ആണ് കിട്ടുന്നത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് ഏകദേശം ഡിസ്കൗണ്ട് ഒക്കെ കഴിഞ്ഞിട്ട് നമുക്കൊരു ടു ഫിഫ്റ്റീൻ്റെ ഉള്ളിൽ എന്തായാലും കിട്ടും മൂന്ന് റേസേഴ്സ്. ഓരോ റേസറും നമുക്കൊരു അഞ്ച് പ്രാവശ്യമെങ്കിലും മാക്സിമം വെച്ചിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ റേസറൊന്നും നമ്മൾ എപ്പോഴും വീക്കിലി വീക്കിലി വൺസ് അല്ലെങ്കിൽ രണ്ട് വീക്ക് കൂടുമ്പോൾ ഒരു പ്രാവശ്യമൊക്കെ ആയിരിക്കും നമ്മൾ യൂസ് ചെയ്യുക, എപ്പോഴും ഒന്നും യൂസ് ചെയ്യൂലല്ലോ. അപ്പോൾ ഒരു റേസർ നമുക്കൊരു അഞ്ച് പ്രാവശ്യമെങ്കിലും ഉപയോഗിക്കാം. അപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ ഈ ഒരു റേസർ വരുന്നത്. കണ്ടില്ലേ, ഇങ്ങനെയാണ് ഇതിൻ്റെ ലുക്ക് വരുന്നത്. ഒരു ക്യാപ്പ് ഉണ്ട്, അതേപോലെ തന്നെ ഇതിങ്ങനെ പിടിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു കുറച്ച് വലുപ്പമുള്ള നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു ഭാഗമുണ്ട്. ഇത് നമ്മൾ ഊരി കഴിയുമ്പോൾ ഈ ഒരു ബ്ലേഡിൻ്റെ പാറ്റേൺ എന്ന് പറയുന്നത് ഇപ്പോൾ ക്യാമറയിൽ കറക്റ്റായിട്ട് കാണുന്നുണ്ടാവില്ല, ഞാനൊരു ഫോട്ടോ കൊടുക്കാം കിട്ടുകയാണെങ്കിൽ. ഈ ബ്ലേഡിൻ്റെ ഒരു പാറ്റേൺ എന്ന് പറയുന്നത് സിക്സ് ആക്ക് ആയിട്ടാണ്. അതായത് നമ്മളിപ്പോൾ പണ്ടൊക്കെ ഉപയോഗിച്ചിരുന്ന റേസേഴ്സ്, ട്വിങ്കിളിൻ്റെ റേസേഴ്സ് ഒക്കെ ഉണ്ട്, അതൊക്കെയെന്ന് പറയുമ്പോൾ കറക്റ്റ് ബ്ലേഡ് പോലെയാണ്, നമ്മളെങ്ങാനും മുഖത്ത് തൊട്ടാൽ മുറിയുന്ന ആ ഒരു രീതിക്കാണ്. പക്ഷേ ഇതിൻ്റെത് അങ്ങനെയല്ല, ഒരിക്കലും കട്ട് വീഴൂല. അങ്ങനത്തെ ഒരു പാറ്റേണിൽ സിക്സ് ആക്ക് ആയിട്ടാണ് ഇതിൻ്റെ ഒരു ബ്ലേഡ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ആർക്ക് ഒരു സ്റ്റാർട്ടർ ആയിട്ടുള്ള ആൾക്ക് വേണമെങ്കിൽ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു രീതിക്കാണ് ഇതിൻ്റെ ബ്ലേഡ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് നമ്മൾ കട്ട് വീഴൂല എന്നുള്ളത് ചാൻസ് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഷുവറാണ്. അത്രയും കെയർലെസ് ആയിട്ട് ഉപയോഗിച്ചാൽ മാത്രമേ ഇതിന് കട്ട് വീഴാനുള്ള ചാൻസ് ഉള്ളൂ. അപ്പോൾ അത്രയും ഭയങ്കര ഒരു ഗ്രിപ്പാണ് ഇത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഒരു റേസറാണ് ഞാൻ മെയിനായിട്ട് റെക്കമെൻഡ് ചെയ്യുക. വേറെ നല്ല റേസേഴ്സ് ഉണ്ട്, പക്ഷേ ഇപ്പം ഇതുവരെ ഞാൻ ഉപയോഗിച്ചതിൽ വെച്ചിട്ട് ഏറ്റവും ബെസ്റ്റ് റേസർ കാർമസിയുടെ റേസറാണ്. കാർമസി എനിക്കൊരു പ്രൊമോഷനും തരുന്നില്ല കേട്ടോ, നിങ്ങൾ ഞാൻ അതൊന്നും വിചാരിക്കേണ്ട. പക്ഷെ ഞാൻ ഉപയോഗിച്ചതിൽ വെച്ചിട്ട് എൻ്റെ ഒരു ഒപ്പീനിയൻ പറയുകയാണെന്നുണ്ടെങ്കിൽ ബെസ്റ്റ് റേസറാണ് കേട്ടോ ഇത്. ഇത് നമ്മൾ ഉപയോഗിക്കേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഹെയർ ഗ്രോത്തിൻ്റെ അതേ ഡയറക്ഷനിൽ. അതായത് ഇപ്പം ഞാൻ ഹെയർ എടുത്തിട്ടുണ്ട്, അതുകൊണ്ട് ഇപ്പം എനിക്ക് എടുത്ത് കാണിച്ചു തരാൻ പറ്റൂല, ഓൾറെഡി ഞാൻ എടുത്തതാണ്. ഇപ്പം നമ്മൾ അപ്പർ ലിപ്പിൻ്റെ ഈ ഒരു ഭാഗത്തല്ലേ, അപ്പം ജസ്റ്റ് ഇങ്ങനെ പിടിച്ചിട്ട് ഒരു ബലം കൊടുക്കുക സ്കിന്നിന്. സ്കിന്ന് ഭയങ്കര ഫേസിലെ സ്കിന്ന് ഭയങ്കര അയഞ്ഞതല്ല, അപ്പോൾ അതിനൊരു ബലം കൊടുക്കുക. അപ്പോൾ ചീക്സ് ആണെന്നുണ്ടെങ്കിൽ ഇതിങ്ങനെ വലിച്ച് പിടിക്കുക, അപ്പോൾ ഒരു മുറുക്കം കിട്ടും സ്കിന്നിന്. അപ്പം നമ്മൾ വാക്സ് ചെയ്യുമ്പോൾ ഒക്കെ കണ്ടിട്ടില്ലേ വലിച്ച് പിടിച്ചിട്ട് ചെയ്യുന്ന, അതേപോലെ തന്നെ ഒന്ന് വലിച്ച് പിടിക്കുക. ത്രെഡ് ചെയ്യുമ്പോൾ നമ്മളിങ്ങനെ ഇങ്ങനെ വലിച്ച് പിടിക്കൂലേ, അതേപോലെ തന്നെ വലിച്ച് പിടിച്ചിട്ട് ചെയ്യുക. എന്നിട്ട് ഹെയർ ഗ്രോത്ത് ഏത് ഡയറക്ഷനിലാണോ, ഇപ്പോൾ ഈ ഇവിടെ നിന്നുള്ള ഹെയർ ഇങ്ങോട്ടേക്കല്ലേ വളരുന്നത്, അപ്പോൾ ആ ഒരു ഡയറക്ഷനിൽ ജസ്റ്റ് ഇങ്ങനെ ഇങ്ങനെ ഒന്ന് പിടിച്ചിട്ട് ചെരിച്ചൊന്ന് പിടിച്ചിട്ട് അത് നിങ്ങൾക്ക് പിടിക്കുമ്പോൾ തന്നെ കറക്റ്റ് അതിൻ്റെ ഗ്രിപ്പ് കിട്ടും. കട്ടൊന്നും വീഴാൻ ഞാൻ പറഞ്ഞില്ലേ തീരെ ചാൻസ് ഇല്ല. അപ്പോൾ ആ ഒരു ഡയറക്ഷനിൽ ഷേവ് ചെയ്ത് കൊടുക്കുക. ഇവിടെയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഷേവ് ചെയ്ത് കൊടുക്കുക. ഐബ്രോസിലാണെന്നുണ്ടെങ്കിലും ഭയങ്കര ഈസിയാണ്, ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഷേവ് ചെയ്ത് കൊടുത്താൽ മതി, മാത്രം മതി. ഭയങ്കര ഗ്രിപ്പാണ് ഇത് പിടിക്കാൻ വേണ്ടിയിട്ട്. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു ഗുണം എന്ന് പറയുന്നത് കേട്ടോ. ഷേവ് ചെയ്യുന്നത് അങ്ങനെയാണ്, നമ്മൾ ഹെയർ ഗ്രോത്തിൻ്റെ സെയിം ഡയറക്ഷനിൽ വേണം നമ്മൾ ഷേവ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട്. ഇനി ഷേവ് ചെയ്ത് കഴിഞ്ഞാലുള്ള ആഫ്റ്റർ കെയർ എന്ന് പറഞ്ഞാൽ നമ്മൾ ബിഫോറായിട്ട് ഷേവ് ചെയ്യുന്നതിൻ്റെ മുന്നേ നമ്മൾ ചെയ്യേണ്ടത് എന്തെങ്കിലും ഒരു ലിക്വിഡ്, ഒരു ഫ്ലൂയിഡ് ആയിട്ടുള്ള എന്തെങ്കിലും നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്യുക എന്നുള്ളതാണ്. അതായത് ഇപ്പോൾ ഒരു മോയ്സ്ചറൈസർ ആവാം, കോക്കനട്ട് ഓയിൽ ആവാം, എന്ത് സാധനം വേണമെങ്കിലും ആയിക്കോട്ടെ, ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്തിട്ട് ഷേവ് ചെയ്യുക. ഡ്രൈ ആയിട്ടുള്ള ഫേസിൽ ഷേവ് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഒരു കോക്കനട്ട് ഓയിൽ തേച്ചിട്ട് ഷേവ് ചെയ്താൽ മതി. പിന്നെ അത് കഴിഞ്ഞ് ഷേവ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ജസ്റ്റ് ഒരു ഫേസ് വാഷ് ഉപയോഗിച്ചിട്ട് നല്ലോണം വാഷ് ചെയ്യുക. അതേപോലെ തന്നെ മോയ്സ്ചറൈസർ, അതായത് നമ്മൾ ഷേവ് ചെയ്ത് കഴിഞ്ഞാൽ സ്കിന്ന് കുറച്ചും കൂടി ഡ്രൈ ആവാൻ വേണ്ടിയിട്ടുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഒരു മോയ്സ്ചറൈസർ എന്തായാലും ഷേവ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു ഭാഗത്ത് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇനി ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ഇത് പാച്ച് ടെസ്റ്റ് ചെയ്തിട്ട് മാത്രം യൂസ് ചെയ്യുക. അതായത് ഇപ്പോൾ എല്ലാവർക്കും ഈ ഒരു ഫേസിൻ്റെ ഫേസ് റേസർ മുഖത്ത് വെച്ചാൽ പറ്റിക്കൊള്ളുന്നില്ല. ചിലവർക്ക് ഞാൻ കേട്ടിട്ടുണ്ട് ഇങ്ങനെ തരിതരിയായിട്ട് കുരുക്കൾ വരും നമ്മൾ ഷേവ് ചെയ്ത് കൊടുത്തെന്ന്. അപ്പോൾ എന്ത് ചെയ്യുക, ജസ്റ്റ് ഒരു ഭാഗത്ത് ഇപ്പോൾ ഇവിടേക്കാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒരു ഭാഗം ഒന്ന് ചെയ്ത് നോക്കുക. എന്നിട്ടൊരു വൺ ഡേ ഒക്കെ വെയിറ്റ് ചെയ്യുക. എന്തെങ്കിലും നമുക്ക് ഇച്ചിങ്ങോ അതേപോലെ തന്നെ എന്തെങ്കിലും തരിതരിയായിട്ടുള്ള കുരുക്കളോ അങ്ങനെ എന്തെങ്കിലും വരുന്നുണ്ടോ എന്ന് വെയിറ്റ് ചെയ്യുക. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് മാത്രം നമ്മൾ ഫുള്ളായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇനി അടുത്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ഷേ റേസർ യൂസ് ചെയ്തതിന് ശേഷം അത് നല്ലോണം കഴുകി വൃത്തിയാക്കിയിട്ട് ജസ്റ്റ് ഒന്ന് സാനിറ്റൈസർ അതിൻ്റെ മേലെ യൂസ് ചെയ്തിട്ട് അത് ജസ്റ്റ് ഒന്ന് ഡ്രൈ ആയിട്ട് മാത്രം ആ ക്യാപ്പ് ക്ലോസ് ചെയ്തിട്ട് എടുത്ത് വെക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. നമ്മൾ റേസർ യൂസ് ചെയ്ത് കഴിഞ്ഞിട്ട് അതേപോലെ അതങ്ങോട്ട് മൂടിയിട്ട് യൂസ് ചെയ്യരുത്. അത് കഴുകി അതിലുള്ള ഹെയറൊക്കെ കളഞ്ഞതിൻ്റെ ശേഷം ജസ്റ്റ് ഒന്ന് സാനിറ്റൈസ് ചെയ്തിട്ട് എടുത്ത് വെക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് ഏകദേശം ഈ ഒരു റേസർ ഉപയോഗിക്കാൻ പറ്റുന്നത് മാക്സിമം പോയ അഞ്ച് ടു ആറ് യൂസ് വരെയാണ്. അത് കഴിഞ്ഞാൽ പിന്നെയും നമ്മൾ ആ ഒരു റേസർ മൂർച്ചയില്ല എന്നാണെങ്കിൽ അത് പിന്നെയും പിന്നെയും ഉപയോഗിക്കാതിരി ഉപയോഗിക്കരുത്. അത് പിന്നെ ഡിസ്പോസ് ചെയ്തിട്ട് അടുത്ത റേസർ വേണം ഉപയോഗിക്കാൻ. ഇനി പിന്നെ വേറൊരു കാര്യം, റേസർ യൂസ് ചെയ്തിട്ട് നമുക്ക് എന്തെങ്കിലും കട്ടോ കാര്യങ്ങളോ എവിടെയെങ്കിലും ഒന്ന് ചെറുതായിട്ട് നിങ്ങളൊരു കെയർലെസ് കൊണ്ട് വരികയാണെന്നുണ്ടെങ്കിൽ അപ്പം തന്നെ അതിൻ്റെ മേലെ ഒരു ഐസ് പാക്ക്, ഒരു കൂളായിട്ടുള്ള എന്തെങ്കിലും പാക്ക് വെച്ചാൽ മതിയാവും. അങ്ങനെ ഒന്ന് ജസ്റ്റ് ശ്രദ്ധിച്ചാൽ മതി കേട്ടോ, എന്തെങ്കിലും കട്ടോ കാര്യങ്ങളോ വരികയാണെന്നുണ്ടെങ്കിൽ. പിന്നെ നമ്മൾ ഫേസിൽ ഉപയോഗിക്കുന്ന ഒരു റേസർ വേറൊരു ബോഡി പാർട്സിലും ഉപയോഗിക്ക ഉപയോഗിക്കരുത്, ഉപയോഗിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. കാര്യം നമ്മുടെ ഫേസും നമ്മുടെ ബോഡിയും തമ്മിലൊരു ഡിസ്റ്റൻസ് എപ്പോഴും കീപ്പ് ചെയ്യണം. നമ്മൾ ബോഡിയിൽ ഉപയോഗിക്കുന്ന റേസർ ഒരിക്കലും ഫേസിൽ യൂസ് ചെയ്യരുത് കേട്ടോ. ഉറപ്പായിട്ടും നിങ്ങളെ ഫേസ് ഫുള്ളായിട്ട് നിങ്ങൾക്ക് പണി കിട്ടാൻ വേണ്ടിയിട്ട് ചാൻസ് ഉണ്ട്. സോ ഫേസിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന റേസർ എപ്പോഴും ഫേസിന് വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുക, അതൊരിക്കലും വേറെയുള്ള ബോഡി പാർട്സിൽ ഉപയോഗിക്കരുത്. വേറൊരു കാര്യം എന്ന് പറയുന്നത് ഒരു ഗ്യാപ്പ് കൊടുക്കുക. അതായത് ഇപ്പോൾ ഫേസ് റേസർ യൂസ് ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു വൺ വീക്കെങ്കിലും ഗ്യാപ്പ് കൊടുത്തിട്ട് അടുത്തൊരു ഷേവിങ് റുട്ടീൻ തുടങ്ങുക എന്നുള്ളതാണ്. ഇപ്പം നമ്മൾ ഇന്ന് റേസർ യൂസ് ചെയ്തു, പിന്നെ ഒരു രണ്ട് ദിവസം കഴിഞ്ഞാൽ പിന്നെയും യൂസ് ചെയ്യുക, അങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല. അത് അത്യാവശ്യം ഒരു ഗ്രോത്ത് വന്നതിന് ശേഷം ഏകദേശം ഒരു വൺ വീക്കെങ്കിലും ഗ്യാപ്പ് കൊടുത്തതിന് ശേഷം റേസർ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. പിന്നെ കുറേ പേർക്കുള്ള ഡൗട്ടാണ് കേട്ടോ, നമ്മൾ റേസർ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഇനി വരുന്ന ഹെയർ കട്ടിക്ക് വരുമോ എന്നുള്ളത്. അത് കംപ്ലീറ്റ്ലി ഒരു മിത്താണ് കേട്ടോ. ഈവൻ ഞാൻ ഫേസ് റേസ് ചെയ്യുന്ന സമയത്ത് ഏട്ടൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇനി ഞാൻ അതിനെ മീശയും താടിയും വെച്ച് കൊണ്ടു നടക്കേണ്ടി വരുമോന്ന്. പക്ഷെ ഞാൻ അപ്പം ഞാൻ ചോദിക്കും, ഒരു കോമൺ സെൻസ് ഇല്ലേന്ന് ഞാൻ ചോദിക്കും. കാര്യം ഞാനും പണ്ടങ്ങനെ വിശ്വസിച്ചിരുന്ന ഒരാളാണ്. പിന്നെ ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി അങ്ങനെയൊന്നും ഉണ്ടാവൂലെന്ന്. പിന്നെ കുറേ ഡോക്ടേഴ്സിൻ്റെ അടുത്ത് ചോദിച്ചപ്പോൾ ഡോക്ടേഴ്സും പറഞ്ഞു അങ്ങനെയൊന്നും വരൂലെന്ന് പറഞ്ഞു. അപ്പം നമുക്ക് ജനറ്റിക്കലി എങ്ങനെയാണോ ഹെയർ ഗ്രോത്ത് ഉള്ളത് അങ്ങനെ തന്നെയാണ് വരിക. കാര്യം നമ്മൾ വാക്സ് ചെയ്ത് ഉള്ളുന്ന ഹെയർ പറിച്ചെടുക്കല, നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുകയാണ് ഹെയറിനെ, സ്കിന്നിൻ്റെ പുറത്തേക്കുള്ള ഹെയറിനെ കട്ട് ചെയ്ത് വിടുകയാണ്. അപ്പോൾ അപ്പം പിന്നെ വരുന്ന ഹെയറിന് നമുക്കൊരു കട്ടി തോന്നുന്നതാണ്, ആക്ച്വലി അതിന് കട്ടിയില്ല, നമുക്ക് തോന്നുന്നതാണ്. അപ്പോൾ അങ്ങനെയൊന്നും വരൂല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഞാൻ അപ്പം മീശ വളർന്ന് ഇവിടെ ഇരിക്കേണ്ട സമയം കഴിഞ്ഞു, അങ്ങനെ ഒരിക്കലും വരൂല കേട്ടോ. എനിക്ക് ആദ്യം എത്ര ഹെയർ ഗ്രോത്ത് ആണുള്ളത് അങ്ങനെ തന്നെയാണ് ഇപ്പം ഞാൻ റേസർ യൂസ് ചെയ്തതിൻ്റെ ശേഷവും എനിക്ക് വരുന്നത്. സോ കംപ്ലീറ്റ്ലി അതൊരു മിത്താണ്. അതിനെ പേടിച്ചിട്ട് നിങ്ങൾ ആരും റേസർ യൂസ് ചെയ്യാതെ ഇരിക്കണ്ട, പാർലറിലേക്ക് ഓടാനും നിൽക്കണ്ട.
അതൊക്കെ ഒരു മിത്താണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഏത് റേസറാണ് യൂസ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു, എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു, ബിഫോർ കെയർ എന്തൊക്കെയാണ്, ആഫ്റ്റർ കെയർ എന്തൊക്കെയാണ്, ഇതൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഏതായാലും ഫേസ് ഷേവിങ്ങിനെ പറ്റിയിട്ട് നിങ്ങൾക്കുള്ള ഏകദേശം ഡൗട്ടൊക്കെ ക്ലിയർ ആയി എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു, യൂസ്ഫുൾ ആയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്തേക്കാം. ചാനൽ ഇതുവരേക്കും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം. ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ് ഷെയർ ചെയ്ത് കൊടുക്കുകയും കൂടെ ചെയ്തേക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഏതായാലും ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ നമുക്ക് പിന്നെ ഒരു അടിപൊളി വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ തൽക്കാലത്തേക്ക് ബൈ.